അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സത്യവിശ്വാസം സ്വീകരിക്കാൻ പോന്ന എത്ര തന്നെ ദൃഷ്ടാന്തങ്ങൾ കണ്ടാലും വിശ്വാസികളാവുകയില്ല എന്ന് ചിലരെക്കുറിച്ച് ഒരു പ്രകൃതി നിയമം തന്നെയുണ്ട്. മരണം മുമ്പിൽ കണ്ട് ഗത്യന്തരമില്ലാതെ വന്നാൽ മാത്രം വിശ്വസിക്കുകയുള്ളൂ, അല്ലാതെ അവർ വിശ്വസിക്കുകയില്ല എന്ന അള്ളാഹുവിൻ്റെ സത്യവചനമുണ്ട്. ഉദാഹരണത്തിന് ഫിർഔൻ തന്നെ. എന്തെല്ലാം ദൃഷ്ടാന്തങ്ങൾ ഫിർഔനും കൂട്ടർക്കും മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടു. പക്ഷെ കടലിൽ മുങ്ങി മരിക്കുമ്പോൾ മാത്രമാണ് ഞാൻ വിശ്വാസിയായിരിക്കുന്നു എന്ന് ഫിർഔൻ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നത്. ഈ ഗണത്തിൽപ്പെട്ടവർ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തെ ശക്തമായി എതിർത്ത മുശ്രിക്കുകളിൽ അധിക പേരും. അവർക്ക് എന്തൊക്കെ ദൃഷ്ടാന്തങ്ങൾ നൽകപ്പെട്ടാലും അവർ വിശ്വസിക്കുകയില്ല. അവർക്ക് നാശമായിരിക്കും എന്ന് വിധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ വിധി വന്നു കഴിഞ്ഞ സമൂഹം പിന്നെ മരണം മുമ്പിൽ കാണുന്നതുവരെ വിശ്വസിക്കുകയില്ല എന്ന അള്ളാഹുവിൻ്റെ വിധിയാണ് നടപ്പാവുക. പ്രവാചകന്മാരെ നിഷേധിച്ചവരും ധിക്കാരികളും അധർമ്മികളുമായ തിരുത്താൻ തയ്യാറില്ലാത്ത നിഷേധികൾക്കുള്ള താക്കീതാണ് ഇന്ന് പഠിക്കുന്ന തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് ആയത്തുകളിലുള്ളത്. ഇന്നല്ലദീന ഹഖത്ത് അലൈഹിം കലിമത്തു റബ്ബിക ലാ യുഅ്മിനൂൻ വലൗ ജാഅത്ഹും കുല്ലു ആയത്തിൻ ഹത്താ യറവുൽ അദാബൽ അലീം. ഇന്നല്ലദീന ഹഖത്ത് അലൈഹിം കലിമത്തു റബ്ബിക ലാ യുഅ്മിനൂൻ. താങ്കളുടെ റബ്ബിന്റെ വചനം ആരുടെ കാര്യത്തിൽ സത്യമായി സ്ഥിരപ്പെട്ടിരിക്കുന്നുവോ അവർ വിശ്വസിക്കുകയില്ല. അള്ളാഹുവിന്റെ ശിക്ഷാവിധി സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ പ്രവാചകന്മാരെ നിഷേധിച്ചതിൻ്റെയും ധിക്കാരത്തിൻ്റെയും പേരിൽ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് വിധേയരാവുമെന്ന് വിധിക്കപ്പെട്ടവർ വിശ്വാസികളാവുകയില്ല. അവർ നാശത്തിന് വിധിക്കപ്പെട്ടവരാണ്. വലൗ ജാഅത്ഹും കുല്ലു ആയത്തിൻ, എല്ലാവിധ ദൃഷ്ടാന്തങ്ങളും അവർക്ക് വന്നു കഴിഞ്ഞാലും വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന വ്യക്തമായ തെളിവുകളെല്ലാം അവർക്ക് വന്നാലും അവർ വിശ്വസിക്കാത്തവരുടെ ഗണത്തിലായിരിക്കും. ഹത്താ യറവുൽ അദാബൽ അലീം, വേദനാജനകമായ ശിക്ഷ മുമ്പിൽ കാണുന്നതുവരെ. മരണം മുന്നിൽ കാണുമ്പോൾ ഞങ്ങൾ നശിക്കുകയാണെന്ന് ഉറപ്പാവുമ്പോൾ മാത്രമേ പ്രവാചകന്മാർ കൊണ്ടുവന്നത് സത്യമാണെന്നും തങ്ങൾ വഴികേടിലാണ് അകപ്പെട്ടിട്ടുള്ളതെന്നും അവർ തിരിച്ചറിയുകയുള്ളൂ. അപ്പോൾ ആ തിരിച്ചറിവ് അവർക്ക് യാതൊരു ഗുണവും ചെയ്യുകയില്ല. ഇങ്ങനെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരായിരുന്നു മുൻകാല പ്രവാചകന്മാരെ ധിക്കരിച്ച സമൂഹങ്ങൾ. എന്നാൽ അങ്ങനെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടും വിധം പ്രവാചകനെ നിഷേധിച്ച ഒരു സമൂഹം പിന്നീട് തൗബ ചെയ്യുകയും വിശ്വാസികളാവുകയും ചെയ്ത് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ഉദാഹരണമാണ് യൂനുസ് നബിയുടെ ജനത.
അക്കാര്യമാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. അതിനർത്ഥം ശിക്ഷയ്ക്ക് വിധേയമാകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്കും ശിക്ഷ വരുന്നതിനു മുമ്പേ തെറ്റുതിരുത്തി വിശ്വാസികളാവാനുള്ള അവസരം തുറന്നു കിടക്കുന്നു എന്നാണ്. യൂനുസ് നബിയുടെ ജനതയുടെ കാര്യം ഇൻഷാ അള്ളാഹ് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.